വന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ്.
അതെ.
നിങ്ങൾക്ക് ചില അനുഭവങ്ങളുണ്ടാവും.
ഉണ്ട്.
ഇത് സിനിമ നിങ്ങളുടെ നല്ല അനുഭവങ്ങളായിരുന്നോ, അതല്ല ഇനിയുള്ളവരോട് വരരുതെന്ന് പറയത്തക്ക രീതിയിലുള്ള അനുഭവങ്ങളാണോ? എന്താ പറയാനുള്ളത് വരുന്നത്?
എനിക്ക് നല്ല അനുഭവങ്ങളല്ല ഉണ്ടായിട്ടുള്ളത്. വരാൻ പോകുന്ന കുട്ടികളോടും ഇപ്പോ ഉള്ള അപകടങ്ങളൊന്നും പറ്റാത്ത കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, സിനിമയിലുള്ള ആൾക്കാരെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളൂല എന്ന് പറയുന്നത് ഒരു മാഫിയ സംഘം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മാഫിയ സംഘം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ബെർമുഡ ട്രയാങ്കിളിൽ കൈരളി കപ്പൽ പെട്ടതുപോലെ പെടാൻ സാധ്യതയുണ്ട്. നമ്മൾ ഞാൻ പെട്ടുപോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയുന്നു. കുട്ടികൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കണം.
അങ്ങനെ പലരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഇവിടെ ചില മാഫിയ സംഘങ്ങൾ സിനിമ ഉണ്ടാക്കുന്നത്.
1992-ൽ പഴയകാല നടി ഉഷ ഒരു ഇന്റർവ്യൂ നൽകിയതിലെ ചില വാചകങ്ങളാണ് ഇവിടെ ചേർത്തത്. അതോടൊപ്പം തിലകനും. ഉഷ അതിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, സിനിമാ മേഖലയിലുള്ള ആളുകളെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല. രണ്ടാമതായിട്ട് പറയുന്നൊരു കാര്യം, ഇതിൽ മാഫിയ സംഘമുണ്ട്. മൂന്നാമതായിട്ട് പറയുന്നൊരു കാര്യം, പെൺകുട്ടികൾ ഇതിൽ ബെർമൂഡ ട്രയാങ്കിളിൽ കൈരളി കപ്പൽ പെടുന്ന പോലെ പെട്ടുപോകും എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തിലകനും പറയുന്നുണ്ട് ഇതിൽ മാഫിയ സംഘങ്ങൾ ഉണ്ട് എന്ന്. Hema Committee Report ഇൽ നമ്മൾ കണ്ടതാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് ഒരു മാഫിയ സംഘമാണെന്നുള്ള കാര്യം. എന്നാൽ അമ്മ സംഘടനയും മലയാളത്തിലെ ചില നടന്മാരും നടികളും ഇത് നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ 1992-ൽ പഴയകാല നടി ഉഷ പറഞ്ഞ കാര്യം നമ്മൾ കേട്ടല്ലോ, മാഫിയ സംഘങ്ങളാണ് ഈ മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് എന്ന്. തിലകനും അത് പറയുന്നുണ്ട്, വേറെ ചില നടന്മാരും അത് പറയുന്നുണ്ട്. ഇവിടെ പൊതുജനത്തിനറിയത്തില്ല മലയാള സിനിമയിലെ മാഫിയ ആരാണെന്നുള്ള കാര്യം. പലരെയും വിരൽ ചൂണ്ടുന്നുവെങ്കിലും ഈ മലയാള സിനിമയിലെ മാഫിയ എന്താണ്, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വളരെ സിമ്പിളായി പറഞ്ഞാൽ ദിലീപിന്റെ കാര്യം തന്നെ എടുക്കാം. ദിലീപിന് സ്റ്റാർ വാല്യൂ ഉള്ള സമയത്ത് വേറൊരു നിർമ്മാതാവിന് അദ്ദേഹത്തെ വെച്ച് സിനിമ ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. അതിനുള്ള കാരണം അദ്ദേഹത്തിന് സ്വന്തമായി നിർമ്മാണ കമ്പനി ഉണ്ടായിരുന്നു, വിതരണ കമ്പനി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിക്കാൻ പ്ലാൻ ചെയ്താൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട എഴുത്തുകാർ, സംവിധായകർ, ടെക്നീഷ്യന്മാർ, നായികമാർ ഇതെല്ലാം ആ ഒരു സർക്കിളിൽ വരും. അതിനെയാണ് ഈ സിനിമാക്കാർ മാഫിയ എന്ന് വിളിക്കുന്നത്. ദിലീപിന് മാത്രമല്ല, മമ്മൂട്ടിക്ക് സ്വന്തമായി വിതരണ കമ്പനിയും നിർമ്മാണ കമ്പനിയുമുണ്ട്. മോഹൻലാലിനുണ്ട്, പൃഥ്വിരാജിനുണ്ട്, ഫഹദ് ഫാസിലിനുണ്ട്, ശ്രീനിവാസന്റെ മക്കൾക്കുണ്ട്. അങ്ങനെ മലയാള സിനിമയിലെ ഒട്ടുമുക്കാൽ മുൻനിര സ്റ്റാർ വാല്യൂ ഉള്ള നായകന്മാർക്കും സ്വന്തമായി തങ്ങളുടെ സ്റ്റാർ വാല്യൂ കച്ചവടം ചെയ്യാൻ വേണ്ടിയുള്ള നിർമ്മാണ കമ്പനിയും വിതരണ കമ്പനിയുമുണ്ട്.
അവരൊരു സിനിമ എടുക്കാൻ പ്ലാൻ ചെയ്താൽ അവരുടെ ഇഷ്ടക്കാർ മാത്രമേ ആ സർക്കിളിൽ, ആ സെറ്റിൽ ഉണ്ടാവുകയുള്ളൂ. അവരുടെ ഇച്ഛയ്ക്ക്, അവരുടെ ആജ്ഞയ്ക്ക് വഴങ്ങുന്ന ആളുകൾ മാത്രമേ അവിടെ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് മറ്റുള്ള നടന്മാരും നടിമാരും ഒരു മാഫിയ സംഘം എന്ന രീതിയിൽ ഇവരെയൊക്കെ വിശേഷിപ്പിക്കുന്നത്. അഭിനയമോഹവുമായി കടന്നു വരുന്ന പെൺകുട്ടികളോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഇത് പൊതുജനമല്ല പറയുന്നത്, ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ തന്നെയാണ് പറയുന്നത് അവിടെ ചൂഷണം നേരിടുന്നു എന്നുള്ള കാര്യം. ഇവിടെ നടി ഉഷ ആദ്യത്തെ ക്ലിപ്പിങ്ങിൽ അത് തന്നെയാണ് പറഞ്ഞത്, 1992-ല്. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിലേക്ക് കടന്നു വരുമ്പോൾ ഇത്തരം മാഫിയ സംഘങ്ങളുടെ കയ്യിൽ വരുമ്പോൾ അവരുടേതായിട്ടുള്ള റൂളുകളുണ്ട്. ആ റൂളുകളൊക്കെ അനുസരിച്ച് പോകുന്നവർക്ക് മാത്രമേ ഇതിലൊക്കെ അവസരമുള്ളൂ. അതൊക്കെയും തിരിച്ചറിഞ്ഞ് അതിന് സാധ്യമല്ല എങ്കിൽ പിന്നോട്ട് മാറുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ അഭിനയമോഹമായിട്ട് നടക്കുന്ന പെൺകുട്ടികളോട് പറയാനുള്ളൂ. ഒരു ചെറിയ ഉദാഹരണം കൂടി പറയാം. ഇവിടെ മുൻനിര നായക നടന്മാർക്കും മറ്റുള്ള ടെക്നീഷ്യന്മാർക്കും എല്ലാം പെൺമക്കളുണ്ട്. എന്നാൽ വിരലിലെണ്ണാവുന്ന പെൺമക്കൾ മാത്രമേ ഈ സിനിമാ മേഖലയുമായിട്ട് അഭിനയമോഹവുമായിട്ട് കടന്നു വരുന്നുള്ളൂ, അല്ലെങ്കിൽ അഭിനയിപ്പിക്കുവാൻ വേണ്ടി അവർ വിടുന്നുള്ളൂ. വളരെ ചുരുക്കം ചില ആൾക്കാർ. എന്നാൽ ഇവരുടെയൊക്കെ ആൺമക്കൾ ഇവിടെ നായക നടന്മാരായിട്ട് അഭിനയിക്കുന്നുമുണ്ട്. അവരാണ് ഇവിടെ മുൻനിര നായക നടന്മാർ. അവർക്കുള്ള അവസരം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള നടന്മാർക്ക് അവസരമുള്ളൂ. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ പെൺകുട്ടികൾക്ക് ഈ മേഖലയിൽ ചൂഷണം നേരിടും എന്നുള്ള കാര്യം ഇവിടെ ഉള്ള മുൻനിര നായകന്മാർക്കും ടെക്നീഷ്യന്മാർക്കും വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് അവരുടെ പെൺകുട്ടികളെ ഈ അഭിനയ രംഗത്തേക്ക് അവർ വിടാത്തത്.